ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നലെ നാം മാനപാത്രം എന്നുള്ള വിഷയത്തെക്കുറിച്ച് പഠിക്കുകയായിരുന്നല്ലോ. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മളെങ്ങനെ മാനപാത്രമായി തീരുവാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് ചിന്തിക്കാവുന്നതാണ്. നാം ദൈവകരങ്ങളിൽ മാനപാത്രമായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. രണ്ട് തിമോത്തിയോസ് രണ്ടിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും. വലിയ വീട്ടിൽ പൊന്നും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ മാത്രമല്ല, മണ്ണും മരവും കൊണ്ടുള്ളവയുമുണ്ട്. ചിലത് ഹീനകാര്യത്തിനും ചിലത് മാന്യകാര്യത്തിനും ഉപയോഗിക്കുന്നു. തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രം ആയിരിക്കും. കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവർ അനീതി വിട്ടകന്നു കൊള്ളട്ടെ. ദൈവമക്കളെന്ന് അഭിമാനിക്കുന്ന നാം ഓരോരുത്തരും തന്നെത്താനെ വെടിപ്പാക്കണമെന്ന് വിശുദ്ധവും വെടിപ്പാക്കുന്നവരും വിശുദ്ധരും ഉടമസ്ഥന് ഉപയോഗവുമായ നല്ല വേലയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന ഒരുങ്ങിയിരിക്കുന്നവരും അനീതി വിട്ടകലുന്നവരും ആയിത്തീരുവാൻ ഇടവരട്ടെ. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ അഞ്ച്. വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ തൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ മൂന്ന്. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ ഏഴ്. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ എട്ട്. ആകയാൽ തുച്ഛീകരിക്കുന്നവർ മനുഷ്യനെയല്ല തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. അതേ സഹോദരിമാരെ, ആകയാൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ തന്ന ദൈവത്തെ തുച്ഛീകരിക്കാതെ വിശുദ്ധീകരണത്തിലും മാനത്തിലും തന്താൻ്റെ പാത്രത്തെ നേടുവാൻ ഇടവരട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. നമ്മുടെ വാക്കിലും വിചാരത്തിലും പ്രവൃത്തിയിലും ദൈവത്തെ മഹത്വത്തിനായിട്ട്, ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. സ്ത്രീകളാകുന്ന നാം ബലഹീന പാത്രമാണ്. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഏഴ്. എന്നാൽ ബലവാനായ ക്രിസ്തു നമ്മിൽ വസിക്കുന്നു. പാട്ടുകാരൻ പാടുന്നത് പോലെ എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനായി തന്നിതോ നിൻ നീതിയും ദിവ്യമായ സന്തോഷവും നിത്യമായ സമാധാനവും. നാം എത്ര ധന്യരാണ്. നാം കർത്താവിലാണ്, അല്ലെ? കർത്താവ് നമ്മിലുണ്ട്. ഈ ചിന്ത നമ്മിൽ ഭരിച്ചാൽ ഏത് ബലഹീനതയിൽ കൂടെ ദൈവം ദൈവനീതിയും സമാധാനവും സന്തോഷവും അനുഭവിച്ച് ധന്യമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ സാധിക്കും. അത് ഭർത്താക്കന്മാർക്ക് പ്രാർത്ഥനാ ജീവിതത്തിന് ഒരു ഒരു മുടക്കവും വരുത്തുകയുമില്ല. ദൈവസന്നിധിയിൽ നാം മാനപാത്രമായി തീരും. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവർക്ക് ഒരു പാത്രം തണ്ണീർ മാത്രം കൊടുത്താൽ അതിന് പ്രതിഫലം ലഭിക്കാതെ പോകുകയില്ല. മത്തായി പതിനാറിൻ്റെ നാൽപ്പത്തിരണ്ട്, മർക്കോസ് ഒമ്പതിൻ്റെ നാൽപ്പത്തിനാല്. ഈ സം ഒരു സംഭവ കഥ പറഞ്ഞ് ഈ ഭാഗം അവസാനിപ്പിക്കാം. വിശന്നു വലഞ്ഞു വന്ന ബാലന് ഒരു പാത്രം പാൽ കൊടുത്ത യുവതിക്ക് ഉണ്ടായ അനുഭവം ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. പാൽ ലഭിച്ച വ്യക്തി ഡോക്ടറായി, പാൽ കൊടുത്ത വ്യക്തി രോഗിയുമായി. ആശുപത്രിയിൽ ചെന്നു ഒരു വലിയ ഓപ്പറേഷന് വിധേയയായി. സാധുശ്രീ എങ്ങനെ ആശുപത്രി ചെലവ് വഹിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടറുടെ അടിക്കുറിപ്പോടുകൂടെ തൻ്റെ ബില്ല് ലഭിച്ചപ്പോൾ തനിക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു ഗ്ലാസ് പാലിന് ബില്ല് മുഴുവൻ അടച്ചു തീർന്നിരിക്കുന്നു എന്ന്. ആ സ്ത്രീ വളരെ നന്ദിയോടെ ദൈവത്തെ സ്തുതിച്ചു. നാം ഓരോരുത്തരും ഓരോ ചെറിയ പ്രവൃത്തികൾ പ്രവൃത്തികൾ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ ദൈവം കേട്ടുകൊണ്ടിരിക്കുന്നു. തക്ക സമയത്ത് പ്രതിഫലം തരുന്ന ദൈവകരത്തിൽ നമ്മെ തന്നെ ഭരമേൽപ്പിക്കാം. നമ്മിൽ ഒരു ഒരു അത്യന്ത ശക്തിയുണ്ട്. അത് ദൈവത്തിൻ്റെ ദാനമാണ്, നിക്ഷേപമാണ്. അത് ഹൃദയമാകുന്ന മൺപാത്രങ്ങളിലാകുന്നു. രണ്ട് ഒന്ന് നാലിൻ്റെ ഏഴ്. ഈ അത്യന്ത ശക്തി ദൈവത്തിൻ്റെ ദാനം, ഇത് ഈ നിക്ഷേപം മൺപാത്രങ്ങളിൽ ആണ് ഉള്ളത്. ദൈവിക ദൈവസന്നിധിയിൽ നാം വലിയ വിലയേറിയവരാണ് എന്നറിഞ്ഞ് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു ദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വലിയ രക്തം കൊണ്ട് നമ്മെ വീണ്ടെടുത്ത് വീണ്ടെടുത്ത പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തിയും ആ സ്ഥാനത്ത് വിശ്വസ്തരുമായി കർത്താവിൻ്റെ കരങ്ങളിലെ മാനപാത്രമായി ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.